നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ കർക്കിടകം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകളുടെ പ്രത്യേകതകളും സവിശേഷതകളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾ കുറച്ച് വാചാലതയൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം അത് ഒരു പ്രേക്ഷക കുടുംബം, അത് നമ്മുടെ സ്വന്തം ആൾക്കാരാണെന്നുള്ള നിലയ്ക്കാണ് അവരോട് കുറച്ച് കാഷ്വലായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. ആ രീതി ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ധാരാളമുണ്ട്. എന്നാൽ വലിച്ചു നീട്ടി എന്നൊക്കെ പറയുന്ന ചുരുക്കം ചില പേരുണ്ട്. അപ്പോൾ അവരോട് ആദ്യമേ പറയട്ടെ, ഇതൊരു ശാസ്ത്രമാണ്. നമ്മൾ ഇതുകൊണ്ട് പറ നമ്മൾ ഇതിൽ പറയുന്നത് കൊണ്ടുള്ളൊരു പ്രയോജനം ആർക്കെങ്കിലും ഉണ്ടാവണമെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്ന രീതിയിലാണ് നിങ്ങളോടൊക്കെ സംവദിക്കാറുള്ളത്. ഞാനതിൽ ഒരു പിശുക്കും കാണിക്കാറില്ല. കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ശൈലി തന്നെയായിരിക്കും ഇനി വരുന്ന എല്ലാ എപ്പിസോഡുകളും ഉണ്ടാവുക. നമ്മൾ തുടക്കം മുതൽ സ്വീകരിച്ച ഒരു അഞ്ചാറ് വർഷമായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഒരു സമ്പ്രദായം അത് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ കർക്കിടക രാശി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ്. ചന്ദ്രനും സൂര്യനും ഒരു രാശികൾ മാത്രമാണ് ക്ഷേ സ്വക്ഷേത്രങ്ങളായിട്ടുള്ളൂ. ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും ഈ രണ്ട് രാശികൾ വീതം സ്വക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ചൊവ്വയ്ക്കാണെങ്കിൽ മേടം വൃശ്ചികം, ശുക്രന് ഇടവം തുലാം, ബുധന് മിഥുനം കന്നി, വ്യാഴത്തിന് ധനു മീനം, ശനിക്ക് മകരം കുംഭം. സൂര്യേന്ദ്രന്മാർക്ക് മാത്രം ഓരോ രാശികൾ വീതമാണ് ഉള്ളത്. അപ്പോൾ കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം നക്ഷത്രം, ആയില്യ നക്ഷത്രം, ഈ നക്ഷത്രങ്ങളാണ് അടങ്ങുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ അവരുടെ പെരുമാറ്റ സമ്പ്രദായങ്ങളും ശാരീരിക ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും സ്വഭാവ സവിശേഷതകളൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും ഈ നിയമത്തിൽ വരേണ്ടവ. പിന്നെ നിയമമില്ലാണ്ടൊന്നും പറയാറില്ല. അത് നമ്മളെ വേറിട്ട് നിർത്തുന്ന ഒരു വിഷയമാണ്. കാരണം ജ്യോതിഷം നമ്മൾ കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ അതിന് പ്രമാണം ഉണ്ടാവണം. എത്രയോ ഗ്രന്ഥങ്ങളുണ്ട്. നാല് ലക്ഷം ശ്ലോകങ്ങൾ അടങ്ങുന്നതാണ് ജ്യോതിഷത്തിൽ, നമ്മുടെ ഭാരതീയ ജ്യോതിഷത്തിൽ നാല് ലക്ഷം ശ്ലോകങ്ങളുണ്ടെന്നാണ് പറയാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കാനും നല്ലൊരു വീഡിയോ ലൈബ്രറി നമുക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമം ചെയ്യുന്നത്. അപ്പോൾ പ്രമാണം കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ കേൾക്കാതിരിക്കുക, അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, വേറെ നിവൃത്തിയില്ല. അപ്പോൾ താങ്കളുടെ പാണ്ഡിത്യം വെളിവാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് അയക്കുന്ന അല്പബുദ്ധികളായിട്ടുള്ള ആൾക്കാരെന്ന് തന്നെ പറയട്ടെ, അതുകൊണ്ട് തർക്കമില്ല. കാരണം ഒരു പ്രമാണം കിട്ടാൻ വേണ്ടി എത്രയോ കാലങ്ങൾ അലയുന്നുണ്ട് ഓരോരുത്തരും. അപ്പോൾ അവർക്കൊക്കെ പ്രയോജനമാവുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അല്ല വെച്ചാൽ അമാവാസി വന്ന രാജയോഗം, സൂര്യൻ ഉദിച്ച രാജയോഗം, ചന്ദ്രൻ അസ്തമിച്ച രാജയോഗം, ലോട്ടറി ആദ്യമേ പോയി ഇതാ വരണു എന്നൊക്കെ പറയുന്ന ജ്യോതിഷം കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് കേൾക്കാം. നമ്മളുടെ ചാനലിൽ ഇത് ഈ ഒരു ശൈലി തന്നെയായിരിക്കും തുടരുക. കാരണം നമുക്കിതൊന്ന് പ്രത്യേകമായിട്ട് നേട്ടമൊന്നും പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഉണ്ടാകുന്ന ശിഷ്യ സമൂഹവും സമ്പത്തും നമ്മുടെ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയും, അത് ഞാൻ ചെയ്യുന്ന പ്രൊഫഷനിൽ നിന്നുകൊണ്ട് എന്ത് എനിക്ക് സമൂഹത്തിന് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇവിടെ ചിന്തന നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പോൾ അത് വളച്ചുകെട്ടില്ലാണ്ട് നമ്മൾ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. താല്പര്യമുള്ളവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് മറ്റ് കാര്യങ്ങൾ കേട്ട് സുഖിക്കാം. ഇവിടെ ആരും സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ വേണ്ടിയിട്ട് ഒന്നും പറയാറില്ല. ശാസ്ത്രം ചർച്ച ചെയ്യും, അതിനുള്ള വേദിയാണ് ആസ്ട്രോ മീഡിയ. പ്രമാണത്തിലേക്ക്. ആവക്രദ്രുതക സമുന്നതകടിഹി സ്ത്രീ നിർജിത സൽസുഹൃത് ദൈവജ്ഞ പ്രചുരാലയക്ഷത ക്ഷയധനൈ സംയുജ്യതേ ചന്ദ്രവൽ ഹ്രസ്വപീനകള സമേതി ച വശം സാംനാ സുഹൃത് വത്സല തോയോധ്യാ നരദ സ്വവേശ്മസഹിതേ ജാതശശാംഗേ നരാ. നരൻ മനുഷ്യൻ. അപ്പോൾ ഇതിനെ അന്വയിച്ച് പദം മുറിക്കണം. ഇത് ഹോരയാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഹോരയാകുമ്പോൾ അതിന് അതിൻ്റെ ഗാംഭീര്യത്തോടും അതിൻ്റെ ചിട്ടവട്ടത്തോടും കൂടിയിട്ട് പഠിക്കേണ്ട ഒരു സംഗതിയാണത്. അപ്പോൾ കർക്കിടകത്തിൽ ചന്ദ്രൻ വേശ്മസഹിതനായിരിക്കുന്ന സമയത്തിൽ ജാതനായിരിക്കുന്ന നരൻ ആവക്രദ്രുതകനായിട്ടും, അതായത് സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ എന്നാണ് ആചാര്യൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അല്പമായിട്ടുള്ള വളവോടുകൂടിയും, എന്തുകൊണ്ട് ആവക്ര ആവക്ര എന്ന് പ്രയോഗിച്ചു എന്നുള്ളത് മനസ്സിലാക്കണം. വെറും വക്ര എന്ന് പറഞ്ഞാൽ മതിയല്ലോ, വക്രം വളവ്. ആവക്രം എന്താ? ആവക്രദ്രുതക, അതൊരു ഒറ്റപ്പദാണ്. ആവക്രമാകുന്ന വണ്ണം ദ്രുതകമാകുന്ന വണ്ണം ഗമിക്കവൻ ഗമിക്കുന്നവൻ. ആവക്രം എന്ന് പറയുമ്പോൾ അല്പമായ വളവോടുകൂടിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതങ്ങനെ തന്നെ പ്രയോഗിക്കണം. ആ ആ എന്താന്നുള്ളതൊക്കെ നമ്മൾ സംസ്കൃതം പഠിക്കുമ്പോൾ മനസ്സിലാവും, അത് എന്ത് പദ ഏതാന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു ഒരു റേഞ്ചിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് സംസ്കൃതത്തിൻ്റെ ജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ അതിപ്പോൾ ആവക്രം എന്ന് പറഞ്ഞാൽ അല്പമായിട്ടുള്ള വളവോട് കൂടിയത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ചന്ദ്രൻ കർക്കിടകത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അല്പമായിട്ടുള്ള വളവോടും വളരെ വേഗത്തോടും കൂടിയിട്ടുള്ള നടപ്പ് അത് അവരുടെ പ്രത്യേകതകളായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഒന്നിങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വളരെ സ്പീഡിൽ നടന്നു പോകുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും ഇയാൾ കർക്കിടക ജാ ലഗ്നജാതനാണല്ലോ, അല്ലെങ്കിൽ ഇയാളുടെ നക്ഷത്രം പുണർതോ പൂയോ ആയില്ലോ അതിലേതെങ്കിലും ഒന്നായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഉയർന്നിരിക്കുന്ന അരക്കെട്ടോടു കൂടിയവൻ. അരക്കെട്ടിൻ്റെ ഭാഗം, അരക്കെട്ടെന്ന് പറയുമ്പോൾ നമ്മളറിയാലോ നട്ടെല്ല് മുളയ്ക്കുന്ന പ്രദേശം. അപ്പോൾ അവിടെ കുറച്ച് ഉയർന്നിരിക്കുന്ന അരക്കെട്ടുണ്ടാവുക എന്നർത്ഥം. അതൊക്കെ ചില സാമുദ്രിക ലക്ഷണങ്ങൾ വെച്ചിട്ട് അതിൻ്റെ വ്യക്തിയുടെ ശുഭാശുഭത്വങ്ങളും അയാളുടെ സമ്പ്രദായമൊക്കെ മനസ്സിലാക്കണം. അതേപോലെ സ്ത്രീകൾക്ക് അധീനനായിരിക്കുക. ചന്ദ്രൻ പൊതുവെ സ്ത്രീഗ്രഹമാണ്. സ്ത്രീ നിർജിത സൽ സുഹൃത്ത്, സ്ത്രീ നിർജിത സൽ സുഹൃത്ത് എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞത്, സ്ത്രീകളാൽ നിർജിതനാവുക, സ്ത്രീകൾക്ക് അധീനനായിട്ട് ജീവിക്കുക എന്ന് സാരം. സൽ സുഹൃത്ത്, സത്തുക്കളായിരിക്കുന്ന സുഹൃത്തുക്കളോ സുഹൃത്തുക്കളോട് കൂടിയവൻ, അതാണ് സൽ സുഹൃത്ത്. സത്തുക്കൾ നല്ല വ്യക്തികൾ അഥവാ സാധുക്കൾ, സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ ബന്ധുക്കൾ. അപ്പം നല്ല ബന്ധുക്കളോടും നല്ല സുഹൃത്തുക്കളോടൊക്കെ കൂടിയവനായിട്ട് നല്ല സൗഹൃദ, ധാരാളം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ആവക്രദ്രുതകനായിരിക്കുന്ന ചന്ദ്രൻ ദൈവജ്ഞനും കൂടിയിട്ടാണ് എന്നുള്ളതാ. ദൈവജ്ഞ പ്രചുരാലയക്ഷയതനൈർ സംയുജ്യതേ ചന്ദ്രവത്. അപ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ജ്യോതിശാസ്ത്രത്തെ അറിയുന്നവനാണ്, ദൈവജ്ഞനാണ് ജ്യോതിശാസ്ത്രം. അപ്പോൾ ഒരു ദൈവജ്ഞനെ ചിന്തിക്കണമെങ്കിൽ എങ്കിൽ അല്ലെങ്കിൽ കർക്കിടക ലഗ്നത്തിൽ ജനിച്ച ആളുകൾക്ക് ജ്യോതിശാസ്ത്രം നല്ലോണം വഴങ്ങും. അവർ ദൈവജ്ഞന്മാരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല ഉയർച്ചയിലെത്തുന്ന സാരം. അല്ലെങ്കിൽ അതിനോട് ഭക്തി ഉണ്ടാവുക, ആ ശാസ്ത്രത്തിനോട് ഭക്തി ഉണ്ടാവുക. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് വേദാംഗമാണല്ലോ. വേദം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ സമ്പ്രദായത്തിൽ പഠിക്കുകയാണെന്ന് വെച്ചാൽ മോക്ഷമഗ്രം യശശ്ച, നമുക്ക് മോക്ഷം കിട്ടും. അതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച, അഭിവൃദ്ധി അതൊക്കെ ഉണ്ടാവും. ഏറ്റവും പ്രധാനം മോക്ഷം ഉണ്ടാവുക, സൽ സൽഗതി ഉണ്ടാവുക, നല്ല മോക്ഷം ഉണ്ടാവുക എന്നൊക്കെയാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെയോ അപ്പോൾ ജ്യോതിശാസ്ത്രത്തെ അറിയുന്നവനായിട്ട് ഭവിക്കുകയും പ്രചുരാലയക്ഷയതനൈർ സംയുജ്യതേ ചന്ദ്രവൽ. പ്രചുരാലയങ്ങളായിരിക്കുന്ന, പ്രചുരാലയം എന്താ? പ്രചുരാലയങ്ങൾ, പ്രചുരങ്ങൾ ബഹുക്കൾ, ആലയങ്ങൾ ഗൃഹങ്ങൾ. അപ്പോൾ വലിയ ഗൃഹം ഉണ്ടാവുക, ധാരാളം ബന്ധുക്കളോട് കൂടിയവനായിട്ടും വലിയ ഗൃഹങ്ങളോട് കൂടിയവനായിട്ടും. ഗൃഹം വിശ ഗൃഹം വീട്, ഒരു വലിയ വീട്ടിൽ ജനിക്കുക, അല്ലെങ്കിൽ നല്ല വലിയ തറവാട്ടിൽ ചരരാശി കൂടിയാണ് കർക്കിടകം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ബൃഹത്തായിട്ടുള്ള, അപ്പോൾ നാലുകെട്ട് എട്ടുകെട്ടൊക്കെ ചിന്തിക്കണമെങ്കിൽ ഈ സാധനം നമുക്ക് പ്രയോജനപ്പെടും എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ വ്യംഗ്യാർത്ഥങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഒരു നാലുകെട്ടിനെ ചിന്തിക്കണം, ഒരു എട്ട് കെട്ടിനെ ചിന്തിക്കണം, പതിനാറ് കെട്ടിനൊക്കെ ചിന്തിക്കേണ്ട. പഴയ കാലത്ത് ഇവിടെ പതിനാറ് കെട്ട് നിലനിന്നിരുന്നു എന്നൊക്കെ പ്രശ്നത്തിൽ പറയണമെങ്കിൽ ഇത്തരം രാശികളും അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ ഇതൊക്കെ ജ്യോതിഷത്തിലെ രഹസ്യങ്ങളാണ്. അതൊക്കെ എങ്ങനെ ചിന്തിക്കുക വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള രാശികൾ വരുമ്പോൾ അവിടെ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഇതൊക്കെ ചിന്തിക്കണം. അപ്പോൾ പ്രചുരാലയങ്ങളായിരിക്കുന്ന ഗൃഹത്തോടു കൂടിയവനൊക്കെ ആയിട്ട് ഭവിക്കും, അല്ലെങ്കിൽ അത്തരം തറവാട്ടിൽ പിറന്ന ആളായിട്ട് ഭവിക്കും. തടിച്ച കഴുത്ത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഹ്രസ്വ പീനകള സമയേതിജവശം സാമനാ സുഹൃത് വത്സല, തടിച്ച കഴുത്തോടു കൂടിയവനായിട്ട് ഭവിക്കുക. ബന്ധുക്കളിൽ വലിയ സ്നേഹത്തോടു കൂടിയവനായിട്ട് ഭവിക്കുക. ജലക്രീഡ കൊണ്ടും പൂങ്കാവനത്തിലുള്ള ഇരിപ്പ് കൊണ്ടും സന്തോഷിക്കുന്നവനായിട്ടും ഭവിക്കുക. കർക്കിടകം ജലരാശിയാണ് അല്ലേ? അപ്പോൾ കർക്കിടകത്തിൽ ജലമുണ്ട് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഈ ഈ രാശിയുടെ സ്വഭാവം കർക്കിടകം ഞണ്ട് പോലെയെന്നാ പറയുക. ഈ ഞണ്ട് എവിടെ ഉണ്ടാവുക? സാധാരണ വെള്ളമുള്ള സ്ഥലത്താണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഹ്രസ്വപീനകള സമേതിജവശം സാംനാസൂറുൽ വത്സല തോയോദ്യ തോയോധ്യാനരത സ്വവേശ്മ സഹിതേ തോയാദ്യം. തോയം എന്ന് പറയുമ്പോൾ തോയാദ്യം ജലക്രീഡ, അല്ലെങ്കിൽ അതേപോലെ തന്നെ പൂങ്കാവനം ഇതോട് കൂടിയിട്ടൊക്കെ സന്തോഷിക്കുന്നവന്. ഈ സാധനം എവിടെ വെള്ള എവിടെ പോയി ഇപ്പോൾ മോഷണ പ്രശ്നമാണെന്ന് വെക്കാം. അപ്പോൾ കർക്കിടകൻ രാശി കിട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി, അല്ലെങ്കിൽ പൂങ്കാവനത്തിൽ പോയപ്പോൾ, അതായത് പൂങ്കാവനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പറയില്ലേ ഗാർഡൻ കാണാനൊക്കെ പോകാറുണ്ടല്ലേ ആൾക്കാർ. അപ്പോൾ പാർക്ക്, ഗാർഡൻ ഇതൊക്കെ അതുകൊണ്ട് പറയാം നമുക്ക്. അപ്പോൾ ഇതിലൊക്കെയുള്ള ഇരിപ്പ് കൊണ്ട് സന്തോഷിക്കുന്നവനായിട്ടും അതേപോലെ തന്നെ ചന്ദ്രൻ്റെ ചന്ദ്രന് പ്രത്യേകതയുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കല ക്ഷയിക്കും, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കല വർദ്ധിക്കും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഇത്ര ഇയാളുടെ ധനത്തിൻ്റെ അവസ്ഥ. കുറച്ച് കാശുണ്ടാവും, അത് കഴിഞ്ഞാൽ ആ കാശൊക്കെ ചിലവാവും, പിന്നെ വീണ്ടും വരും. അങ്ങനെ ക്ഷയവൃദ്ധിയോടുകൂടിയ ധനമായിരിക്കും ഈ വ്യക്തിക്ക് ഉണ്ടാവുക. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇയാളെ പെട്ടെന്ന് വശത്താക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് എങ്ങനെയാ വശത്ത? സംയുജ്യതേ സാംനാവശം സമേതിജ. സാംനാവശം സമേതിജ എന്ന് പറയുമ്പോൾ നല്ല വാക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പെട്ടെന്ന് വശത്താക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്താ പറയുക, വാക്കിനടിമയായിരിക്കുക എന്ന് പറയില്ലേ. ഇയാളെ എത്ര ദേഷ്യപ്പെട്ടാലും ശരി, നല്ലതൊക്കെ പറഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികൾ അതെല്ലാം മറന്ന് സന്തോഷിക്കുക. അപ്പോൾ പൊതുവേ ദേഹമനോ മാതൃകാരക ചന്ദ്ര എന്ന് പറയുന്നത് നല്ല മനസ്സിന് ഉടമകളായിരിക്കും, കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളായിരിക്കും കർക്കിടക ലഗ്നത്തിൽ അല്ലെങ്കിൽ കർക്കിടകത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളുകൾ നല്ല മനസ്സിന് ഉടമയായിരിക്കും, യാതൊരു സംശയം വേണ്ട. അനുഭവങ്ങൾ ധാരാളമുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ചുരുക്കം എന്താ? ചന്ദ്രൻ കർക്കിടകത്തിൽ നിൽക്കുന്ന ആളുകൾ അല്പമായ വളവോടും വളരെ വേഗത്തോടും കൂടി കൂടിയിട്ട് നടക്കുന്ന ഒരു സ്വഭാവം, അങ്ങനെ കുനിഞ്ഞ് വളരെ വേഗം നടന്നു പോകുന്ന ഒരു പ്രത്യേകത ഈ വ്യക്തികൾക്കുണ്ടാവും. ഉയർന്നിരിക്കുന്ന അരക്കെട്ടോട് കൂടിയവളായിരി കൂടിയ ആൾക്കാരായിരിക്കും. സ്ത്രീകൾക്ക് വശകന്മാരായിരിക്കും. ഏ സ്ത്രീകൾ പറഞ്ഞാൽ സ്ത്രീ ഭാര്യ എന്നാണ് അവിടെ അർത്ഥം. അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾക്ക് അധീനനായിട്ട് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അധീനനായിട്ട് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. നല്ല ബന്ധുക്കളോട് കൂടിയ ആളായിരിക്കും, ധാരാളം ബന്ധുക്കളുണ്ടാവും. ജ്യോതിഷം ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രത്തെ, ജ്യോതിശാസ്ത്രത്തെ അറിയുന്നവനായിരിക്കും. ധാരാളം ഗൃഹങ്ങൾ, ഒന്നിലധികം ഗൃഹങ്ങളോ അല്ലെങ്കിൽ രണ്ടിലധികം ഗൃഹങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ഗൃഹങ്ങളോ, മാളിക, കൊട്ടാരം, നേരത്തെ പറഞ്ഞ പോലെ എട്ട് കെട്ട് നാല് കെട്ട് പോലെയൊക്കെയുള്ള ഗൃഹങ്ങളോട് കൂടിയ അല്ലെങ്കിൽ അത്തരം തറവാട്ടിൽ ജനിച്ച വ്യക്തികൾ ആയിരിക്കും. കാരണം ചന്ദ്രൻ രാജ്ഞിയാണ് ജ്യോതിഷത്തിലെ. അപ്പോൾ അത്തരം ചന്ദ്രൻ്റെ വാസഗൃഹങ്ങൾ വലിയ വലിയ മാളികകളും കൊട്ടാരങ്ങളും എട്ട് കെട്ടും പതിനാറ് കെട്ടൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ബന്ധുക്കളിൽ അകവഴിഞ്ഞ സ്നേഹത്തോടു കൂടിയ ആളായിരിക്കും. എല്ലാവർക്കും എല്ലാ ബന്ധുക്കൾക്കും സമ്മ പൊതുവെ സമ്മതനായിരിക്കുന്ന വ്യക്തിയായിരിക്കും. ജലക്രീഡ കൊണ്ട് സന്തോഷിക്കും. വെള്ളത്തിൽ ഇറങ്ങുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ധാരാളം വെള്ളത്തിലിങ്ങനെ കുളിക്കുക അങ്ങനെയുണ്ട്. അപ്പോൾ കുളത്തിൽ ചെന്ന് കുളിക്കുക, കായലിൽ കുളിക്കുക, സമുദ്രത്തിൽ കുളിക്കുക, അതിലൊക്കെ താല്പര്യം ഉണ്ടാവുക. ധാരാളം വെള്ളത്തിൽ കുളിക്കുക എന്ന് വെച്ചോളൂ. അങ്ങനെയുള്ള ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. മനോഹരമായിട്ടുള്ള പൂങ്കാവനത്തിൽ ഇരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെടികളോട് പൂക്കളോടൊക്കെ സ്നേഹം, അതിനൊക്കെ നട്ടു വളർത്തുക, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ടായിരിക്കും. ധനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും ഉണ്ടായിരിക്കും. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും, പിന്നെയും വരും, പിന്നെയും പോവും, അങ്ങനെയൊക്കെയുള്ള ഒരു സമ്പ്രദായമായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ പ്രിയവാക്കുകൾ പറഞ്ഞാൽ സ്വാധീനതയെ പ്രാപിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ എന്താ, എന്തൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടാലും നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ അവർ സന്തോഷിക്കുന്ന സംപ്രീതരായിരിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കർക്കിടകം രാശിയുടെ പ്രത്യേകതകൾ. അപ്പോൾ ഇന്ന് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.